ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ഞങ്ങളുടെ ആഫ്രിക്കയിലെ വീട്ടിൽ കുഴൽക്കിണർ അടിക്കുന്നതാണ്. ഞങ്ങൾക്കിവിടെ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. കിണറുണ്ട്, ഇവിടുത്തെ ഗവൺമെൻറ് വാട്ടറുണ്ട്. എന്നാലും വെള്ളം വരുന്നത് ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണ്. വെള്ളം വരാതിരിക്കുന്ന സമയത്ത് കിണറ്റിൽ വെള്ളം ഉണ്ടാവാറില്ല. ഇടയ്ക്കിടയ്ക്ക് ഗവൺമെൻറ് വാട്ടർ വരാതിരിക്കും. ആകെ ഒരു വിഷമം എന്ന് വെച്ചാൽ കുഴൽക്കിണർ അടിക്കേണ്ടി വന്നപ്പോൾ ഞങ്ങളുടെ മുരിങ്ങാമരം ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിച്ചതാണ്. അത് വെട്ടിക്കളയേണ്ടി വന്നു അതിൻ്റെ ഒരു സൈഡ്. എന്തായാലും ഈ വന്ന ആൾക്കാർ ഇന്ത്യൻ കമ്പനിയാണ് കേട്ടോ. ഇവിടെ ഈ കുഴൽക്കിണർ അടിക്കുന്ന പരിപാടികളൊക്കെ ഇവരെ പരിചയപ്പെടുത്തിയതൊക്കെ ഇന്ത്യൻസാണ്. ഇതിൻ്റെ ഓപ്പറേറ്ററൊക്കെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ബാക്കി പണിക്കാരെല്ലാം ഈ നാട്ടുകാർ തന്നെ. ഇതിൻ്റെ മുതലാളിയൊക്കെ ഇന്ത്യക്കാരനാണ്, ഹൈദരാബാദിയാണ്. അവരെ വർത്തമാനം പറഞ്ഞ് ഇത് ഈ വണ്ടി എപ്പോഴും ഇതിൽ പോകുന്നതാണ്. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയാണ് ഇവർ താമസിക്കുന്നത്. ഞങ്ങൾ വണ്ടി ഇങ്ങനെ എപ്പോഴും പോകുന്നത് കാണാം. ഇപ്പോഴാണ് ഇവരായിട്ട് സംസാരിച്ച് കിണറടിക്കാൻ വന്നപ്പോഴാണ് പരിചയപ്പെടുന്നത്. ഇവർ നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല, സ്ഥാനം നോക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. നേരെ വണ്ടി വരിക, ഒരു സ്ഥാനത്തങ്ങ് എവിടെ എത്തുന്നോ അവിടെ അങ്ങ് കുഴിക്കുക. ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് ഡെയിലി ഈ ഒരു വണ്ടി മാത്രം നാല് കുഴൽക്കിണർ വരെ ഡെയിലി കുത്തുന്നുണ്ട്. പക്ഷേങ്കിൽ എവിടെയും സ്ഥാനം നോക്കാറില്ല എന്നാണ് പറഞ്ഞത്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് പ്രത്യേക ആൾക്കാരെ വിളിച്ച് തേങ്ങയോ ഈർക്കിളിയോ എന്തൊക്കെയോ വെച്ചിട്ട് സ്ഥാനം നോക്കിയിട്ടൊക്കെയല്ലേ കുഴിക്കാറ്. പക്ഷേ ഉറപ്പായിട്ടും വെള്ളം കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾക്ക് വെള്ളം കിട്ടുകയും ചെയ്തു കേട്ടോ. അധികം അടിയൊന്നും പോയില്ല, ഇരുന്നൂറ്റി അറുപതിൽ തന്നെ ഞങ്ങൾക്ക് വെള്ളം കിട്ടി. ഇവിടെ നല്ല വെള്ളമുള്ള സ്ഥലമാണ്, ഡെയിലി മഴയുള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടുത്തെ ആൾക്കാരും കിണർ കുത്താറില്ല. അവരെല്ലാവരും ഏതെങ്കിലും പൈപ്പിലോ ഇച്ചിരി ദൂരെ എവിടെയെങ്കിലും വെള്ളമുണ്ടെങ്കിൽ അവിടെ പോയി ചുമന്നുകൊണ്ട് വരിക. പിന്നീട് ഇപ്പോഴാണ് ആൾക്കാർ കുറേയൊക്കെ മാറി തുടങ്ങി. ആൾക്കാർ കിണർ കുത്താനും കുഴൽ കിണർ കുത്താനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നിൽക്കുന്ന ആഫ്രിക്കയിലെ സ്ഥലം താക്വ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഗോൾഡിൻ്റെ മെയിൻ ഏരിയ ആണ്. കാരണം ഇവിടുത്തെ മണ്ണിൽ മുഴുവൻ ഗോൾഡാണ്. അപ്പം ഞാൻ ഈ കുഴിക്കുന്ന സമയത്ത് നോക്കി നിൽക്കുമായിരുന്നു ഇനി വല്ല ഗോൾഡിൻ്റെ കല്ലെങ്ങാനും പൊട്ടിത്തെറിച്ച് വരുന്നുണ്ടോയെന്ന്. പക്ഷേങ്കിൽ ഗോൾഡിൻ്റെ തരി മണ്ണിലുണ്ടാവും, അരിച്ചാണ് ഇവരെടുക്കാറ് കേട്ടോ. ഉറപ്പായിട്ടും ഈ ഗോൾഡിൽ ഇത് ഇത്രയും അടി താഴത്തേക്ക് പോയതല്ലേ. ഞാൻ അരിച്ച് നോക്കണം എന്നൊക്കെ വിചാരിച്ചാൽ പക്ഷേ അരിച്ച് നോക്കാനുള്ള ചട്ടിയും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അതിനുള്ളിൽ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എടുത്ത മണ്ണെല്ലാം ഇവിടുത്തെ ഇതിൻ്റെ ലാൻഡ് ലോഡ് വന്നിട്ട് പുള്ളി കൊണ്ടുപോയി. പുള്ളി ആളെ വെച്ച് ചാക്കിലാക്കി കൊണ്ട് കളഞ്ഞോ എന്താണെന്നറിയില്ല, നമ്മുടെ മുറ്റത്തുനിന്ന് മാറ്റി തന്നു. ഈ കോമ്പൗണ്ടിനുള്ളിൽ ഇടാനുള്ള സ്ഥലമില്ലല്ലോ, അങ്ങനെ എടുത്തിട്ട് പോയി. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, നമ്മുടെ ഇന്ത്യക്കാർ എവിടേക്കാണ് ജോലി അന്വേഷിച്ച് അല്ലെങ്കിൽ ബിസിനസ് അന്വേഷിച്ച് എവിടേക്കാണ് ആൾക്കാർ എത്തിപ്പെടുന്നത്. ഇപ്പം തന്നെ ഞാൻ തന്നെ ആഫ്രിക്കയിൽ എവിടെയോ കിടക്കുന്ന ഉള്ളിലൊരു സ്ഥലത്ത് ഞാൻ എത്തിപ്പെട്ടു. ഇപ്പോൾ ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ഇതുപോലെ ഒത്തിരി ഇന്ത്യക്കാർ ബിസിനസ് ചെയ്യുന്നുണ്ട് ഇവിടെ. അവർ ബിസിനസ് ഓപ്പർച്യൂണിറ്റി കണ്ടെത്തി ഇന്ത്യയിൽ നിന്ന് ഇന്ത്യൻ്റെ മെഷീനും വണ്ടിയും ഇവിടെ എത്തിച്ച് ഇവർ ഈ ബിസിനസ് ഇവിടെ ചെയ്യുന്നത്. അപ്പം എങ്ങനെ ഇത് കണ്ടുപിടിച്ച് ഇവിടെ എത്തിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവർക്കാകെ നാല് വണ്ടിയേ ഉള്ളൂ. ഈ ഞങ്ങൾ ഈ നിൽക്കുന്ന ഡിസ്ട്രിക്റ്റിൽ തന്നെ ആകെ നാല് വണ്ടിയേ ഉള്ളൂ. ഇവരുടെ വണ്ടി മാത്രമേ ഉള്ളൂ. ഇവരാണ് ഇവിടെ മൊത്തം ചെയ്യുന്നതെന്ന് പറഞ്ഞത്. പിന്നെ ഇവർക്ക് താ അക്രയിലും ഇവർക്ക് ബ്രാഞ്ചുണ്ട്. ഇവർ ഈ എടുക്കുന്ന മണ്ണ് ഓരോ മണ്ണിൻ്റെ കളർ വ്യത്യാസം വരുമ്പോഴും അതിങ്ങനെ എടുത്തുകൊണ്ട് പോയിട്ട് ലൈനാക്കി ലൈനാക്കി ഇടുന്നുണ്ട്. എത്രത്തോളം മണ്ണുകളാണ് കിട്ടുന്നതെന്നൊക്കെ അറിയാനാന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഇവരോടൊന്നും ചോദിച്ചിട്ട് ഇവരൊന്നും പറഞ്ഞില്ല. ഈ ജോലിക്കാർക്കൊക്കെ മാസ ശമ്പളമല്ല, ഒരു കുഴൽ കിണർ കുത്തുന്നതിന് ഇത്ര രൂപ എന്നും പറഞ്ഞിട്ടാണ്. നല്ല ശമ്പളമുണ്ട് ഇവർക്ക്, ഭയങ്കര ഹാർഡ് വർക്കിങ്ങുമാണ് കേട്ടോ. ഈ പുള്ളി കാണിക്കുന്നത് കണ്ടോ, ഈ പുള്ളി ആ ആ ഒരു കുഴൽ എടുത്തുകൊണ്ട് വെക്കുന്ന ആൾ കൊണ്ടുവന്ന് വെക്കുന്ന ഉടനെ അതിനകത്ത് കമ്പിയിൽ സ്പാനർ വെച്ച് അടിക്കുകയാണ്. അത് ഭയങ്കര സൗണ്ടാണ്. അപ്പം മറ്റേയാളുടെ ചെവി ഈ കമ്പിയിലിങ്ങനെ ആ ഒരു കുഴലിൽ തട്ടിയാണ് നിൽക്കുന്നത് തോളത്ത് കൊണ്ടുവന്ന് വെക്കുമ്പോൾ. ഒന്നും രണ്ടും പ്രാവശ്യമല്ല, ഒത്തിരി പ്രാവശ്യം അടിക്കുന്നുണ്ടായിരുന്നു. മറ്റേയാളുടെ ചെവി പൊട്ടിപ്പോകാൻ വരെ ചാൻസ് ഉണ്ട്. പക്ഷേ ഇവർ തമാശ കളിക്കുന്നതാണ്. ഞാൻ എന്തേലും ഒന്ന് പറയണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു, പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. എന്തിനാ വെറുതെ നമ്മൾ പറഞ്ഞിട്ട് പിന്നെ അവരുടെ വായിലിരിക്കുന്ന കേൾക്കേണ്ടി വരും. ഇതുപോലത്തെ ജോലിക്കൊക്കെ അത്യാവശ്യം നല്ല ശമ്പളം സാലറി ഉണ്ടെങ്കിലും സാധാരണ കൂലിപ്പണിക്ക് വരുന്നവർക്ക് ഉള്ള ശമ്പള സ്കെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നൂറ് സി ഡിയാണ് ശമ്പളം ഒരു ദിവസം, അല്ല ഒരു ഒരു ദിവസത്തെ കൂലി. നൂറ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് ഇന്ത്യൻ മണി വരും. ആറ് ആറാണ് ഒരു സി ഡി എന്ന് പറയുമ്പോൾ ആറ്, അഞ്ച് പോയിൻറ്റ് അഞ്ച്, അഞ്ച് പോയിൻറ്റ് എഴുപത്തഞ്ച് അങ്ങനെ വരും. അപ്പോൾ നമ്മുടെ അത്രയും ശമ്പളം, നമ്മുടെ നാട്ടിൽ അത്രയും ശമ്പള സ്കെയിലില്ല ഇവിടെ. പക്ഷേ ഇതുപോലത്തെ ഹാർഡ് വർക്കിംഗ് ആയ ജോലി, പിന്നെ അതുപോലെ തന്നെ മൈനിങ്ങിൽ, ബുഷിൽ മൈൻ ചെയ്യുന്ന ഏരിയയിലൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ശമ്പളമാണ്. പ്രത്യേകിച്ച് ഞാൻ നിൽക്കുന്ന താക്കുവ എന്ന് പറഞ്ഞ സ്ഥലം ഇച്ചിരി സാലറി കൂടിയ സ്ഥലമാണ്. കാരണം സാധാരണ സ്ഥലമല്ല, ഗോൾഡ് കൂടുതലുള്ളതുകൊണ്ട് ഇവിടെ മൊത്തം ചൈനേൻ്റെയും അമേരിക്കേൻ്റെയൊക്കെ മൈനിങ് കമ്പനികളുണ്ട്. അവിടെയാണ് കൂടുതൽ ആൾക്കാരും ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ജീവിക്കുന്ന ആൾക്കാരുടെ ഇച്ചിരി ജീവിത നിലവാരം ഇച്ചിരി ഉയർന്നതാണ്. സാധാരണ ഗ്രാമത്തിലെ പോലെയല്ല, കുറച്ചും കൂടെ പൈസയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ശമ്പളം കൂടുതലാണ്. പൊതുവേ പുറത്തേക്ക് പോയാൽ ഭയങ്കര കഷ്ടപ്പാടും, നമ്മുടെ ഈ ഗ്രാമങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പാവപ്പെട്ടവരെയൊക്കെ കാണാം. ഇവിടെയുണ്ട്, പക്ഷേ എന്നാലും പൊതുവേ ഇച്ചിരിയും കൂടെ നല്ല ജീവിത നിലവാരമുള്ള ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. ഇതിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ കുഴൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അടിയിലേക്ക് തിരിച്ച് തിരിച്ചിറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പ്രാവശ്യം ഒത്തിരി കുഴലിറക്കി, എത്രയാണെന്ന് ഞാൻ എണ്ണിയില്ല. പക്ഷേ ലാസ്റ്റ് ഇവർ അടിച്ച് വെള്ളം വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവർ പറഞ്ഞത് നൂറ്റി അറുപത് അടി താഴത്തേക്ക് പോയിന്ന്. ഇതിപ്പോൾ ഏകദേശം ചെളിയും വെള്ളമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച പോലെ അങ്ങനെ ഭയങ്കര പൊട്ടിത്തെറിച്ചിങ്ങനെ വെള്ളം തെറിച്ച് ചീറ്റി അങ്ങനെയൊന്നും വന്നില്ല. ഇങ്ങനെയാണ് വെള്ളം വന്നത്. ആദ്യം കുറച്ച് ചെളി വന്നു, അതിനുശേഷം പിന്നെ വെള്ളം വന്നു. അവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തി.
ഈ ഒരു ഫോഴ്സിലാണ് കേട്ടോ ആകെ വെള്ളം ഇച്ചിരി കൂടുതൽ വരുന്നത് കണ്ടത്. അല്ലാതെ വലിയ കുത്തി ഒഴുകിയൊന്നും വെള്ളം വന്നില്ല. ഇതാണ് ചെളിയൊക്കെ അവസാനം വന്നത്. ഉറപ്പായിട്ടും ഈ ചെളിയിൽ ഗോൾഡ് ഉണ്ടാവും. കാരണം ഇരുന്നൂറ്ററുപത് അടി താഴെ പോയതല്ലേ, ഗോൾഡിൻ്റെ തരിയും കാര്യങ്ങളും ഉണ്ടാവും. എന്തായാലും അരിച്ചെടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിനുശേഷം അവരെന്താണെന്ന് വെച്ചാൽ കുറേ ഹോ ഈ പൈപ്പ് കൊണ്ടുവന്ന് ഇനി ഈ പൈപ്പ് ഇറക്കണം. നേരത്തെ ഇറക്കി വിട്ട ഇരുമ്പിൻ്റെ പൈപ്പ് എടുത്തിട്ട് ഈ പൈപ്പ് ഇറക്കിയിട്ടാണ് ഇവർ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പൈപ്പ് ഇവർ ഓൾറെഡി പശയൊക്കെ തേച്ച് പിരിച്ച് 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 കണക്ട് ചെയ്യുവാണ്. അപ്പോൾ ഇവർക്ക് ഇറക്കാൻ എളുപ്പമായിരിക്കുമല്ലോ. അതുകൊണ്ട് ഇറക്കാനുള്ള പൈപ്പെല്ലാം റെഡിയാക്കിയതിന് ശേഷം നേരത്തെ താഴത്തേക്ക് ഇറക്കി വിട്ട ഇരുമ്പിൻ്റെ പൈപ്പുണ്ടല്ലോ, അതവർ തിരിച്ച് തിരിച്ചെടുക്കുക. അതെല്ലാം തിരിച്ചെടുത്തതിന് ശേഷം വേണം ഈ നീല പൈപ്പ് ഇറക്കി വിടാൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവർ താമസിക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണെന്ന്. അപ്പോൾ ഇവർക്ക് മൊത്തത്തിൽ നാല് വണ്ടിയാണുള്ളത്. അപ്പോൾ ഇവരുടെ വർക്ക് തീർന്നിട്ടില്ല, ഏകദേശം ഏഴെട്ട് മണിയാകാനായി. അപ്പം ഇവരുടെ കൂടെയുള്ള ആൾക്കാരുടെ വേറെ അടുത്ത് പോയ വണ്ടി പണി കഴിഞ്ഞ് തിരിച്ചു വരുന്നുണ്ടായിരുന്നു. അവർ തിരിച്ചു വന്നപ്പോൾ ഉള്ള ബഹളവും ഒച്ചയാണ് കേട്ടോ ഇപ്പോൾ ഈ കാണാൻ പോകുന്നത്.
Hey, mo ma gye nsuo papa, mo ma gye nsuo papa. Ekyɛ, ekyɛ, ekyɛ poto. Dadaada.
എന്തായാലും ഇവരുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ നല്ല മനസ്സുള്ളവരാണ്. ഇവരുടെ ജോലി കഴിഞ്ഞിട്ടില്ല, സമയം താമസിച്ചു എന്ന് കണ്ട് നേരത്തെ പോയ വണ്ടിയില്ലേ, ആ വണ്ടിയിൽ നിന്ന് കുറേ ആൾക്കാർ ഇവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. അതുകൊണ്ട് ഇവർക്കും പണി ഭയങ്കര എളുപ്പമായിരുന്നു. കുറച്ചും കൂടെ സ്പീഡായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. ഈ നീല നിറത്തിലുള്ള പൈപ്പ് ഇട്ടതിന് ശേഷം അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ പൈസ കൊടുത്തിട്ട് മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ചരലാണ്. ഇത് ശരിക്കും നമ്മുടെ തോട്ടിലും ഈ കല്ലും ഇതൊക്കെ കൂടെ കൂടിയ ചരലില്ലേ, തോട്ടിലൊക്കെ അടിഞ്ഞു കൂടുന്നത് ചരൽ മണൽ, അതിവർ ഈ ഒരു ചാക്കിന് ഇരുപത്തഞ്ച് സി ഡി കൊടുത്തിട്ടാണ് ഇവർ മേടിച്ചുകൊണ്ട് വന്നേക്കുന്നതെന്ന് പറഞ്ഞത്. ഈ പൈപ്പിൻ്റെ പൈപ്പ് ഇറക്കിയതിന് ശേഷം അതിൻ്റെ ചുറ്റും ഈ മണലാണ് അവർ ഇറക്കുന്നത്. അവർ പറയുന്ന വെള്ളം നല്ല ക്ലിയറായി കിട്ടാനും നല്ല മിനറൽസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. ആ പൈപ്പിൻ്റെ എല്ലാ സൈഡിൽ കൂടെയും ഈ ചരൽ മണൽ അവർ ഇങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനൊക്കെ ഈ കൂടെ വന്ന ആൾക്കാർ നല്ലോണം ഹെൽപ്പ് ചെയ്തു. അതുകൊണ്ട് ഇവർക്ക് വേഗം ചെയ്യാൻ പറ്റി. അവസാനം കുറച്ച് ചരൽ ബാക്കി വന്നു. അപ്പോൾ അതെല്ലാം അവർ തിരിച്ച് പാക്ക് ചെയ്തിട്ട് അങ്ങനെ അവരുടെ പരിപാടികളെല്ലാം തീർത്ത് അവർ പോവുകയാണ്. ഇങ്ങോട്ട് വണ്ടി വന്നപ്പോഴും കുറച്ച് പാടുപെട്ടായിരുന്നു. ഈ നീട്ടമുള്ള വണ്ടി ആയതുകൊണ്ട് തിരിഞ്ഞ് കയറി വരാൻ കുറച്ച് പാടായിരുന്നു. ഇപ്പോൾ ഇറങ്ങി പോകുമ്പോഴും അതുപോലെ തന്നെ കുറച്ച് പാടുണ്ടായിരുന്നു. പക്ഷേ ഡ്രൈവറൊക്കെ നല്ല എക്സ്പേർട്ട് ഡ്രൈവർ ആയതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. തിരിച്ച് ഓടിച്ചും മറിച്ചും അവരെങ്ങനെയൊക്കെയോ എടുത്തുകൊണ്ട് പോയി. അങ്ങനെ ഞങ്ങളുടെ വെള്ള പ്രശ്നം കഴിഞ്ഞു.
മഴവെള്ളം പിടിച്ചിനി കഷ്ടപ്പെടണ്ട, വെള്ളത്തിന് ഇനി ഒരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങളുടെ വണ്ടികളൊക്കെ വേണമെങ്കിൽ വാഷിംഗ് സെൻറ്ററിൽ പോയി കഴുകാതെ വീടിൻ്റെ മുറ്റത്തിട്ട് തന്നെ കഴുകാനൊക്കെ കഴിയും. അത് തന്നെ വലിയൊരു കാര്യം. അല്ലെങ്കിൽ വണ്ടി കഴുകൽ തന്നെ ആഴ്ചയിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഞങ്ങൾ പുറത്ത് പോയാണ് വണ്ടി കഴുകുന്നത്. അതിന് തന്നെ നല്ലൊരു പൈസ ഞങ്ങൾ വെറുതെ സ്പെൻഡ് ചെയ്യണം. ആ പണം നമ്മ ആ പൈസയ്ക്ക് നമുക്ക് എന്തെങ്കിലും വാങ്ങി കഴിച്ചൂടെ, വെറുതെ കളയണ്ടല്ലോ. അങ്ങനെ അവസാനം ഇതാണ് നമ്മുടെ കുഴൽ കിണർ. ബാക്കി പണിക്കുള്ള ആൾക്കാർ നാളെ വന്ന് കണക്ഷനൊക്കെ തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതാണ്, ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആഫ്രിക്കയിലെ മറ്റ് വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ കുറേ നാളിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം വീണ്ടും കാണാം. Bye bye.